നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ നിർണായക നീക്കവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേസിൽ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കുകയാണ്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥരോട് ചോദ്യം ചെയ്യലിനായി രേഖകൾ സഹിതം നാളെ കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാൻ ഇ ഡി നിർദ്ദേശം നൽകിയതായുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ കൃത്യമായ രേഖകൾ സഹിതം ഹാജരാകാനാണ് സി എം ആർ എല്ലിലെ സാമ്പത്തിക വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ ഉദ്യോഗസ്ഥരുടെ മൊഴി ഈ കേസിൽ ഏറെ നിർണായകമാകും. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് സി എം ആർ എൽ എന്ന കമ്പനി മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സോലോജിക് സൊല്യൂഷൻസിനും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും നൽകിയത്. ഏതു തരം സേവനത്തിനാണ് ഈ പണം നൽകിയതെന്ന ചോദ്യം പലതവണ ആദായ നികുതി വകുപ്പും മറ്റ് ഏജൻസികളും നടത്തിയിരുന്നു. എന്നാൽ ഒരു സേവനവും നടത്താതെയാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന് കൈമാറിയതെന്ന് സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്തയും മറ്റുദ്യോഗസ്ഥരും ആദായ നികുതി വകുപ്പിന് നേരത്തെ മൊഴി നൽകിയിരുന്നു. ആ മൊഴി തന്നെ ജീവനക്കാരും സി എം ആർ എല്ലും ആ മൊഴിയിൽ തന്നെ ജീവനക്കാരും സി എം ആർ എല്ലും ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വീണ വിജയന്റെ കുരുക്ക് മുറുകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം മൊഴിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിന്മാറിയാൽ അത് സി എം ആർ എല്ലിന്റെ അടച്ചുപൂട്ടലിലേക്കും ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പ്രോസിക്യൂഷൻ നടപടിയിലേക്കും മാറും. അതുകൊണ്ട് തന്നെ ഏത് തരം തീരുമാനമായിരിക്കും ജീവനക്കാർ കൈക്കൊള്ളുക എന്നുള്ളത് ഏറെ നിർണായകമാണ്. അതേസമയം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ മാസപ്പടി കേസിൽ വീണ വിജയനെ അധികം വൈകാതെ ഇ ഡി ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. കേസിന്റെ പ്രാരംഭ പരിശോധന പൂർത്തിയാക്കിയപ്പോൾ തന്നെ കേസിൽ കഴമ്പുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൃത്യമായ വിവരമുണ്ട്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഏതെങ്കിലും സേവനത്തിനുള്ള പ്രതിഫലമായിട്ടല്ല, മറിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നൽകിയതാണ് എന്നുള്ള സൂചനയാണ്, അനുമാനമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഉള്ളത്. ഈ തുക മാത്രമല്ല, വലിയ തലത്തിൽ വലിയ തുകയുടെ സാമ്പത്തിക ഇടപാടുകളും സാമ്പത്തിക കൈമാറ്റവും നടന്നിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഈ രണ്ട് അക്കൗണ്ടുകൾ വഴി കൈമാറിയത്. അതാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ. ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയിൽ മാത്രം അന്വേഷണം അവസാനിക്കില്ലെന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ മറ്റ് അക്കൗണ്ടുകളിലേക്കും മുഖ്യമന്ത്രിയിലേക്കും അന്വേഷണം നീളുമെന്നുമുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നേരത്തെ ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ് മാസപ്പടി വിവാദം കൃത്യമായി കണ്ടെത്തിയത്.
യാതൊരു പ്രതിഫലവുമില്ലാതെ ശശിധരൻ കർത്ത സി എം യാതൊരു പ്രതിഫലവുമില്ലാതെ സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറുന്നു. ഏത് തരം സേവനങ്ങൾക്കാണ് കൈമാറുന്നതിന് കൈമാറിയത് തുക എന്നതിന് ഒരു മറുപടിയും കൃത്യമായില്ല. I T സേവനങ്ങൾക്കെന്ന് വീണ വിജയന്റെ കമ്പനി പറയുന്നുവെങ്കിലും അത്തരമൊരു I T സേവനം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും എന്നാൽ തുക കൈമാറിയിട്ടുണ്ടെന്നും സി എം ആർ എൽ തന്നെ ഒടുവിൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ സമ്മതിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഈ ഈ കേസ് കൂടുതൽ കൂടുതൽ വിവാദമായത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയ്ക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ലാഭമാണ് സി എം ആർ എൽ എന്ന കമ്പനി ഉണ്ടാക്കിയത്. ആര് ഏത് ഏത് സാഹചര്യത്തിലാണ് ഇത്രയും വലിയ ലാഭമുണ്ടായത്? അതിന് തൊട്ട് മുൻപ് കടുത്ത നഷ്ടത്തിലായിരുന്നു, വലിയ അതിന് തൊട്ട് മുൻപ് വലിയ നഷ്ടത്തിലോടിയിരുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനമാണ് ചുരുങ്ങിയ നാലോ അഞ്ചോ വർഷം കൊണ്ട് ഇത്രയും വലിയ ഭീമമായ ലാഭമുണ്ടാക്കിയത്. ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ വഴിവിട്ട സഹായമുണ്ടെന്ന ആക്ഷേപങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ആ ആക്ഷേപമെന്നത് തോട്ടപ്പള്ളി തീരപ്രദേശത്ത് നിന്നും വ്യാപകമായ രീതിയിൽ കരിമണൽ ഖനനം നടത്താനും കരിമണൽ ഖനനം നടത്തി അത് സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിയിലേക്ക് കടത്തിക്കൊണ്ടുപോകാനുമുള്ള ചില പദ്ധതികൾ നടന്നു. ആ പദ്ധതികൾക്ക് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള കെ എം എം എൽ എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ മറവിൽ ആ സ്ഥാപനം നടത്തിയ കരിമണൽ ഖനനത്തിലൂടെ ലഭിച്ച കരിമണൽ മുഴുവൻ നിസാര വിലയ്ക്ക്, ചുരുങ്ങിയ വിലയ്ക്ക് സി എം ആർ എൽ എന്ന കമ്പനിക്ക് കൈമാറി. അങ്ങനെ പകലും രാത്രിയിലുമായി തീരപ്രദേശത്ത് നിന്നും വൻതോതിൽ കരിമണൽ കൊള്ളയടിക്കാൻ സി എം ആർ എൽ എന്ന കമ്പനിക്ക് അവസരമുണ്ടാക്കി കൊടുത്തു. ഇതിലൂടെയാണ് സി എം ആർ എൽ എന്ന കമ്പനി കനത്ത ഭീമമായ ലാഭത്തിലേക്ക് വന്നത്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ലാഭമുണ്ടാക്കിയിട്ടും ആ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വർഷം ആ ലാഭവിഹിതത്തിൻ്റെ നികുതി ഈ കമ്പനി അടച്ചിട്ടില്ല. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനാറ് മുതലാണ് എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന വീണ വിജയന്റെ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും വീണ വിജയന്റെ സ്വകാര്യ അക്കൗണ്ടിലേക്കും സി എം ആർ എല്ലിൽ നിന്ന് പണം വന്നു തുടങ്ങിയത്. ആ പണവും ലാഭവിഹിതത്തിൻ്റെ ഭാഗമായിരുന്നു. ഇത് ചെറിയൊരു ശതമാനം മാത്രമാണ്. കനത്ത സാമ്പത്തിക ഇടപാടുകൾ സി എം ആർ എല്ലും മുഖ്യമന്ത്രിയും തമ്മിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അനുമാനം. മുഖ്യമന്ത്രി മാത്രമല്ല, കേരളത്തിലെ നിരവധി രാഷ്ട്രീയ നേതാക്കന്മാരുടെ അക്കൗണ്ടുകളിലേക്ക് സി എം ആർ എൽ പണം നൽകിയിട്ടുണ്ട്. ഇത് ഏകദേശം എൺപത്തഞ്ച് കോടി രൂപ വരുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ പ്രാഥമികമായ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കേവലം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ അന്വേഷണം മാത്രമല്ല എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുക, മറിച്ച് കൊച്ചി കേന്ദ്രീകരിച്ച് കരിമണൽ കേന്ദ്രീകരിച്ച് നടന്ന വമ്പൻ കൊള്ളയിലേക്കാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഏറെ നിർണായകമാണ് ഈ സമയത്ത്. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. ആ ചോദ്യം ചെയ്യൽ പൂർത്തിയായി കഴിഞ്ഞാൽ തുടർ നടപടി ഉണ്ടാവും. വീണ വിജയനെ മാത്രമല്ല, സി എം ആർ എല്ലിൻ്റെയും അതുപോലെ തന്നെ K M M C M R എല്ലിൻ്റെയും അതുപോലെ വ്യവസായ വികസന കോർപ്പറേഷൻ്റെയും ഉദ്യോഗസ്ഥരെ അടക്കം ചോദ്യം ചെയ്യാൻ ഇ ഡി തീരുമാനിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലുമായി സഹകരിക്കണമെന്ന് ഇ ഡി നേരത്തെ തന്നെ കൃത്യമായി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വീണ വിജയനിൽ നിന്ന് കൃത്യമായ മൊഴി രേഖപ്പെടുത്തുമ്പോൾ കൃത്യമായ മൊഴികളും അതുപോലെ തന്നെ കൃത്യമായ രേഖകളും സമർപ്പിച്ചില്ലെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ ഇ ഡിക്ക് അധികാരമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇ ഡി കടക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹിയുടെ മുഖ്യമന്ത്രിയെ മദ്യ നയ അഴിമതി കേസിൽ പിടിച്ചകത്തിടാൻ ഇ ഡിക്ക് സാധിച്ചുവെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെ അകത്തിടാൻ നിഷ്പ്രയാസം സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം പോകുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രസക്തമായ ചോദ്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് കൊച്ചി കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ച് നട നടന്നു വന്ന വലിയ തോതിലുള്ള കള്ളപ്പണ ഇടപാടിൻ്റെ ഒരു അംശമാണെന്നാണ് ഇ ഡി സംശയിക്കുന്നത്. ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളെന്ന പരിഗണന നൽകിക്കൊണ്ട് മുഖ്യമന്ത്രിയെ സ്വാധീനിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി നൽകിയ സഹായത്തിനുള്ള പ്രതിഫലമായി കരിമണൽ കർത്ത നൽകിയതാണെന്ന് കൂടി ഇ ഡിയും ആദായ നികുതി വകുപ്പും കരുതുന്നു. ആ പണം കോഴപ്പണമാണ്, ആ പണം കള്ളപ്പണമാണ്, ആ പണം ഹവാല പണമാണ്, അത് കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൃത്യമായി ഇ ഡി കണക്കാക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ മാസപ്പടി കേസിൽ ഇ ഡി അന്വേഷണം കൂടുതൽ കൂടുതൽ മുറുക്കുമ്പോൾ സി പി എമ്മിനെ അത് വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വീണ വിജയനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാകും. അറസ്റ്റുണ്ടായാൽ അത് സി പി എമ്മിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമായ ഒരു സാഹചര്യമായിരിക്കും ഒരുക്കുക. എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്ക് കുടുംബത്തിനെതിരെയും ഇ ഡിയുടെ അന്വേഷണം ആദ്യമായി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. നേരത്തെ സ്വർണ്ണക്കടത്ത് കേസിലും അതുപോലെ തന്നെ ഡോളർ കടത്ത് കേസിലും അതുപോലെ ലൈഫ് മിഷൻ കേസിലും അടക്കം വലിയ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മുഖ്യമന്ത്രിയും ഒക്കെ കേട്ടിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ അന്വേഷണം ഒരു ഘട്ടത്തിലും പൂർത്തിയായില്ല എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ് ആക്ഷേപിക്കും പോലെ കേരളത്തിൽ കേരളത്തിലെ സി പി എമ്മും കേന്ദ്രത്തിലെ ബി ജെ പിയും തമ്മിൽ ഒരു അന്തർധാര ഉണ്ട് എന്നുള്ള ആക്ഷേപമാണ് അവർ അവർ ഉയർത്തുന്നത്. അത് യാഥാർത്ഥ്യമാണോ അല്ലേ എന്ന് ജനങ്ങൾക്ക് സംശയമുണ്ടാക്കുന്ന തരത്തിലുള്ള ചില കളികളാണ് ഈ കുറേ കേസുകളിൽ കേന്ദ്ര സർക്കാർ നടത്തിയത്. എന്തായാലും മാസപ്പടി കേസിൽ അത്തരമൊരു അന്വേഷണം വൈകിപ്പിക്കുന്ന സമീപനം ഉണ്ടാകില്ല എന്ന് ഇ ഡി തന്നെ ഉറപ്പിച്ചു പറയുന്നു, കേന്ദ്ര സർക്കാർ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് വളരെ ഗൗരവമുള്ളൊരു വിഷയത്തിൽ ഇ ഡി സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടം തന്നെ വേഗത്തിൽ പൂർത്തിയാക്കിയതും ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കുന്നതും. നാളെയാണ് കൊച്ചിയുടെ നാളെയാണ് കൊച്ചിയിലെ ഓഫീസിലേക്ക് സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ വീണ വിജയനെയും എക്സോലോജിക് സൊല്യൂഷൻസിലെ ജീവനക്കാരെയും വിളിപ്പിക്കും, ചോദ്യം ചെയ്യും. അങ്ങനെ ഈ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകും. ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അ- അറസ്റ്റിലാകുമോ എന്നുള്ളതാണ് ഏവരും വളരെ ശ്രദ്ധയോടെ കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.